ആഗ്രയിൽ നിന്നും അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് നമ്മൾ പുറപ്പെടുകയാണ്. ഡൽഹിയാണ് ഇനി നമ്മുടെ ലക്ഷ്യസ്ഥാനം. രണ്ട് ദിവസം മനോഹരമായി ഡൽഹിയിലെ എല്ലാ സ്ഥലങ്ങളും കവർ ചെയ്ത് ഏറ്റവും കുറഞ്ഞ ചിലവിൽ എങ്ങനെ മുഴുവൻ സ്ഥലങ്ങളും കവർ ചെയ്യാമെന്നുള്ള കൃത്യമായ വിവരങ്ങളാണ് ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയുന്നത്. ആഗ്ര മനോഹരമായി കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ മനസ്സിലാക്കി. ഇനി നമ്മൾ ഡൽഹിയിലേക്ക് പുറപ്പെടുകയാണ്. കൃത്യമായ വിവരങ്ങൾ മുഴുവൻ അറിയാൻ വേണ്ടി A N M Media നിങ്ങളെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ആഗ്രയിൽ നിന്നും കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഏഴ് മുപ്പതിന് ഷെഡ്യൂൾ ചെയ്ത ട്രെയിൻ ഏകദേശം എട്ട് മണിയോട് കൂടി നമ്മൾ ആഗ്രയിൽ നിന്ന് പുറപ്പെടുകയാണ്. ഒന്നെങ്കിൽ ഡൽഹിയിലെ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിലേക്കോ അല്ലെങ്കിൽ ന്യൂഡൽഹിയിലെ റെയിൽവേ സ്റ്റേഷനിലേക്കോ ആയിരിക്കും ട്രെയിൻ പുറപ്പെടുന്നത്. ഈ രണ്ട് വലിയ റെയിൽവേ സ്റ്റേഷനുകളാണ് ആഗ്രയിൽ നിന്നും വരുന്ന ട്രെയിനുകൾ പോകുന്ന സ്റ്റേഷനുകൾ. നമ്മൾ പുറപ്പെടുന്നത് ഒന്നെങ്കിൽ നിങ്ങൾ അവിടുന്ന് ടിക്കറ്റ് എടുത്താൽ ഒരു പക്ഷേ അത് മംഗള ലക്ഷദ്വീപ് സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് പോലുള്ള പല ട്രെയിനുകളും ഹസ്രത്ത് നിസാമുദ്ദീനിലാണ് അവസാനിക്കുന്നത്. ബാക്കിയുള്ള പല ട്രെയിനുകളും അവസാനിക്കുന്നത് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലാണ് ബാക്കിയുള്ള പല ട്രെയിനുകളും അവസാനിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിൽ യാത്ര ചെയ്യാൻ എങ്ങനെ പറ്റും, അതായത് നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോയിലൂടെ വെറും ആയിരത്തി സംതിങ് ആയിരത്തി അറുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് നമ്മൾ ആഗ്രയിലെ കുത്തുബ് ആ സോറി ആഗ്രയിലെ താജ്മഹലും ആഗ്ര ഫോർട്ടും അന്നവിടെ സ്റ്റേ ചെയ്തതെല്ലാം മനോഹരമായി സ്റ്റേ ചെയ്തതെല്ലാം വെറും ആയിരത്തി അറുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ്. മാത്രമല്ല, നമ്മൾ കേരളത്തിൽ നിന്ന് ആഗ്രയിലേക്ക് വന്ന ട്രെയിൻ യാത്രയുടെ ചെലവടക്കം വെറും ആയിരത്തി അറുന്നൂറ് രൂപയോളം നമുക്ക് എന്ത് ചെയ്തു ഇതുവരെ ചിലവ് വന്നിട്ടുള്ളൂ. ഇനി നമുക്ക് വരാനുള്ളത് രണ്ട് ദിവസം ഡൽഹിയിലേക്ക്. നമ്മൾ ഏകദേശം അവിടുന്ന് പുറപ്പെട്ടു, ട്രെയിൻ യാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അരമണിക്കൂർ കൊണ്ട് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുകയാണ്. ഒരു പക്ഷേ നമ്മൾ ഒന്നുകിൽ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ അല്ലെങ്കിൽ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ. ഈ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്ന സമയത്ത് നിങ്ങൾ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിലാണ് ഇറങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ റൂം എടുക്കാം. ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലാണെങ്കിലും അതിൻ്റെ തൊട്ടടുത്ത് നിങ്ങൾക്ക് റൂം എടുക്കാം. പക്ഷേ ഞാൻ പറയുന്നത് നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ കവർ ചെയ്യാനുണ്ട്. അതായത് ന്യൂഡൽഹിയിലെ Qutub Minar, Red Fort, Chandni Chowk, ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കവർ ചെയ്യാനുണ്ട്. അപ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ എല്ലാം കവർ ചെയ്യാൻ ഏറ്റവും സെൻട്രൽ ഏരിയ എന്ന് പറയുന്നത് ന്യൂഡൽഹി ഏരിയയാണ്. അവിടെ എവിടെയെങ്കിലും നിങ്ങൾ റൂം എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും നിങ്ങൾക്ക് ചിലവ് ചുരുങ്ങിയ രീതിയിൽ, അതായത് ട്രാൻസ്പോർട്ടേഷൻ എക്സ്പെൻസ് കുറഞ്ഞ രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് പല സ്ഥലങ്ങളിലും കണക്ട് ചെയ്യാൻ പറ്റും.
ന്യൂഡൽഹി മെട്രോ സ്റ്റേഷനിൽ നിന്ന് നിങ്ങൾക്ക് പല സ്ഥലങ്ങളിലേക്കും യെല്ലോ ലൈനും ബ്ലൂ ലൈനും വയലറ്റ് ലൈനും വരുന്ന ഒരുപാട് മെട്രോ സ്റ്റേഷനിലേക്ക് കണക്ട് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പല സ്ഥലങ്ങളും കവർ ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തും അല്ലെങ്കിൽ അതിനപ്പുറത്തൊക്കെ നിൽക്കുന്ന നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അഞ്ഞൂറ് രൂപക്കും അറുന്നൂറ് രൂപക്കും റൂം കിട്ടും. അതേപോലെ തന്നെ നമ്മളറിയാത്ത കാര്യം, നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്യുന്ന സമയത്ത് വലിയ എമൗണ്ട് കാണിച്ചാലും ചിലപ്പോൾ നിങ്ങൾക്ക് എഴുന്നൂറ് രൂപക്ക് അല്ലെങ്കിൽ അറുന്നൂറ് രൂപക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു റൂം ന്യൂഡൽഹി പഹർഗഞ്ച് മെയിൻ ബസാറിൽ നിങ്ങൾക്ക് കിട്ടും. പഹർഗഞ്ച് എന്ന് പറഞ്ഞാൽ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷൻ്റെ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൻ്റെ തൊട്ട് ഓപ്പോസിറ്റുള്ള സ്ഥലമാണ് ന്യൂഡൽഹിയിലെ പഹർഗഞ്ച്. അവിടെ മെയിൻ ബസാറിൽ ഒരുപാട് റൂമുകൾ നിങ്ങൾക്ക് ലഭ്യമാണ്, കുറഞ്ഞ ചിലവിൽ ലഭ്യമാണ്. ആ റൂമുകളിൽ നിങ്ങൾ ഒരു ഏതെങ്കിലും ഒരു എഴുന്നൂറ് രൂപ അറുന്നൂറ് രൂപ വരുന്ന ഏതെങ്കിലും റൂം ബുക്ക് ചെയ്തിട്ട് നിങ്ങൾക്കും നിങ്ങൾക്ക് ഫ്രണ്ട്സിനും എന്ത് ചെയ്യാം, അവിടെ താമസിക്കാൻ പറ്റും. നിങ്ങളൊരു മൂന്ന് പേരുണ്ടെങ്കിൽ രണ്ട് പേരുണ്ടെങ്കിൽ ഒരാ ഒരാൾക്ക് ഏകദേശം മുന്നൂറ് രൂപയാണ് ഡൽഹിയിലെ താമസത്തിന് ചിലവ് വരുന്നുള്ളൂ. മാത്രമല്ല മനോഹരമായ രീതിയിലുള്ള നല്ല അടിപൊളി കേരള ഭക്ഷണവും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡൽഹിയിൽ കിട്ടും. റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെ നമുക്കെന്തുണ്ട്, നമ്മുടെ കേരള ഹോട്ടലുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് നാടൻ കേരള ഊണ്, നല്ല അയല വറുത്തത്, അങ്ങനത്തെ ഒരു പല കേരളത്തിൽ കിട്ടുന്ന അതേ ഫെസിലിറ്റിയിൽ നമുക്ക് നേരെ ഭക്ഷണം അവിടെ കിട്ടും. നമുക്ക് അതിനും ഒരു ഏറ്റവും ആക്സസ് ഉള്ള ഏരിയയാണ് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഒരു ഭാഗമെന്ന് പറയുന്നത്. അപ്പം നമ്മളെന്ത് ചെയ്യുക, ആ ഒരു ഭാഗത്ത് റൂം റൂം എടുക്കുക. ഒരു കാലത്ത് തുർക്കിസ്ഥാനിൻ്റെ അടിമയായി ജീവിച്ചിരുന്ന, പിന്നീട് തൻ്റെ പ്രവർത്തന മികവ് കൊണ്ടും കാഴ്ചവെപ്പ് കൊണ്ടും ഡൽഹിയുടെ സുൽത്താനായി മാറിയ കുത്തുബുദ്ദീൻ ഐബക്കാണ് ആ മനോഹരമായ qutab minar നിർമ്മിച്ചത്. എഴുപത്തിരണ്ട് മീറ്ററോളം നീളമുള്ള qutab minar കാണാൻ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ മാത്രമല്ല ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും പല വിദേശികളും അവിടേക്ക് എത്തുന്നുണ്ട്. നമുക്കറിയാം, ഞാൻ പലതവണ പോയ സമയത്തും ഒരുപാട് വിദേശികൾ അതിൻ്റെ ചരിത്ര പ്രസിദ്ധമായ കാലങ്ങൾ കാര്യങ്ങൾ നേരിട്ട് കാണുകയും അതിനെ ഫോട്ടോ എടുത്ത് വളരെ ആശ്ചര്യത്തോടു കൂടിയാണ് അവർ ഫോട്ടോ എടുത്ത് കണ്ട് സേവ് ചെയ്ത് വെക്കുന്നത്. അതിനെയാണ് നമ്മൾ ആദ്യമായി കാണാൻ പോകുന്നത്. അതിലേക്ക് നമ്മൾ പോകുന്നു. അമ്പത് രൂപയുടെ ടിക്കറ്റ് പുറത്തുള്ള ടിക്കറ്റ് കൗണ്ടറിൽ നിന്നെടുത്ത് നമ്മൾ, അതായത് റോഡിൻ്റെ അപ്പുറമാണ് ടിക്കറ്റ് കൗണ്ടറുള്ളത്. നമ്മുടെ മെട്രോയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ, അതായത് നമ്മൾ അങ്ങോട്ട് അങ്ങോട്ട് പോകേണ്ടത് ഡൽഹി മെട്രോയിൽ നിന്നും മെട്രോ സ്റ്റേഷനിൽ നിന്നും നമ്മൾ നേരെ എന്ത് ചെയ്യുന്നു, qutab minar ടിക്കറ്റ് കൗണ്ടറിലത് പറഞ്ഞാൽ മതി. qutab minar പറയുന്നു, അതിനേക്കുള്ള ടിക്കറ്റ് അവരെടുത്ത് തരുന്നു. ആ ടിക്കറ്റുമായിട്ട്, അതായത് വെറും മുപ്പത് രൂപയുടെ ടിക്കറ്റാണ് കുത്തുബ് മിനാറിലേക്ക്. ഇരുപത് അല്ലെങ്കിൽ മുപ്പത് രൂപയുടെ ടിക്കറ്റാണ് നമുക്ക് എന്ത് ചെയ്യുന്നത് വരുന്നത്, കുത്തുബ് മിനാറിലേക്ക് പോകാൻ വരുന്നത്. ആ ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, നേരെ കുത്തുബ് മിനാറിലേക്ക് പോകുന്നു. അവിടെ എത്തി നമ്മൾ മെട്രോ സ്റ്റേഷനിൽ നിന്നും കുറച്ച് നടന്നു കഴിഞ്ഞാൽ qutab minar എത്തും. അവിടെ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു, അമ്പത് രൂപയുടെ കുത്തുബ് മിനാറിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാനുള്ള ടിക്കറ്റ് എടുക്കുന്നു. ടിക്കറ്റ് എടുത്ത് നമ്മൾ നേരെ കുത്തുബ് മിനാറിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നു. ആദ്യം തന്നെ നമുക്ക് എഴുപത്തിരണ്ട് മീറ്ററോളം നീളമുള്ള ആ മനോഹരമായ അറബിക് ശില്പ അറബിക് കലകൾ കൊണ്ട് എഴുതി തീർത്ത എഴുപത്തിരണ്ട് മീറ്റർ നീളമുള്ള ആ qutab minar ആദ്യം തന്നെ നമുക്ക് കാണാൻ കഴിയും. പിന്നീട് അതിനോടനുബ അനുസൃതമായ പള്ളികളും മദ്രസകൾ നടത്തിയിരുന്ന സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതെല്ലാം കണ്ട് അതിനെയെല്ലാം കുറിച്ച് പഠിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണു, തിരിച്ച് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പം നമ്മൾ ആദ്യം qutab minar കാണാൻ പോകുന്നു. അത് പോകുന്ന പോകേണ്ട രീതി നമ്മുടെ ഹോട്ടലിൽ നിന്ന്, അതായത് ന്യൂഡൽഹിയിൽ നിന്ന് നമ്മൾ ന്യൂഡൽഹി മെട്രോ സ്റ്റേഷനിലേക്ക് നടന്നു പോകുന്നു. അതായത് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടപ്പുറത്താണ് വരുന്നത് എന്ത്, ന്യൂഡൽഹി മെട്രോ സ്റ്റേഷൻ. നമ്മുടെ റൂം വരുന്നത് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ പഹർഗഞ്ച് ഭാഗത്താണ് നമ്മുടെ റൂം വരുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് മെട്രോ സ്റ്റേഷനിലേക്ക് നടക്കാനുള്ളൂ. ഈ റെയിൽവേ ബ്രിഡ്ജ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് മെട്രോ സ്റ്റേഷനിലെത്താൻ പറ്റും. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നു, മെട്രോ സ്റ്റേഷനിലെത്തുന്നു. അവിടുന്ന് qutab മിനാറിലേക്കുള്ള ടിക്കറ്റ് ഇരുപത് അല്ലെങ്കിൽ മുപ്പത് രൂപക്ക് നമ്മൾ ടിക്കറ്റ് എടുക്കുന്നു. നേരെ qutab മിനാറിലെ അവിടെ പോയി ഇറങ്ങിയിട്ട് അവിടുന്ന് കുറച്ച് നടന്ന് നമ്മൾ qutab മിനാറിൻ്റെ അടുത്തെത്തുന്നു. ടിക്കറ്റ് കൗണ്ടറിൽ പോയിട്ട് നമ്മൾ qutab മിനാറിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാനുള്ള ടിക്കറ്റ് ടിക്കറ്റ് എടുക്കുന്നു. നമ്മൾ നേരെ ഉള്ളിലേക്ക് പ്രവേശിച്ച് ആ ചരിത്ര പ്രസിദ്ധമായ ഒരുപാട് സ്ഥലങ്ങൾ, അതിൻ്റെ മനോഹാരിതയെല്ലാം ആസ്വദിച്ചുകൊണ്ട് നമ്മൾ തിരിച്ച് പുറത്തേക്ക് വന്നിട്ട് അടുത്ത ലക്ഷ്യസ്ഥാനം നമുക്ക് ഏതാണ്? അടുത്ത ലക്ഷ്യസ്ഥാനം നമുക്ക് റെഡ് ഫോർട്ടാണ്, ചെങ്കോട്ടയാണ്. മനോഹരമായ ഡൽഹിയുടെ ഒരുപാട് ഓർമ്മകൾക്ക് സ്ഥാനം കുറിച്ച ഡൽഹിയിലെ ചെങ്കോട്ട കാണാനാണ് നമ്മൾ പോകുന്നത്. ചെങ്കോട്ടയുള്ളത് നമ്മൾ ചെങ്കോട്ടയിലേക്ക് പ്രവേശിക്കുകയാണ്. അതിനു മുമ്പായിട്ട് ചെങ്കോട്ടയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് ഒരുപാട് സെക്യൂരിറ്റി ചെക്കിങ്ങുകളുണ്ട്. അതിനു മുമ്പ് നമ്മൾ ചെങ്കോട്ടയുടെ പരിസരം എത്തിക്കഴിഞ്ഞാൽ നമ്മളെ കൊണ്ടാക്കുന്നത് എൻട്രി ഗേറ്റ് വരുന്നത്, അതായത് വാഹനങ്ങൾ വരുന്ന ഗേറ്റ് അപ്പുറത്താണ്. അവിടെ നിന്ന് നമ്മൾ മുൻപിലേക്ക് ഒരു ഭാഗത്തിലൂടെ നടന്നിട്ട് എന്ത് ചെയ്യണം, മുമ്പോട്ട് വരണം. മുമ്പോട്ട് എത്തിക്കഴിഞ്ഞാൽ നമ്മളെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്തെത്തുന്നു. അവിടുന്ന് നമ്മൾ ഇതേപോലെ നാൽപ്പത് രൂപക്ക് എൻട്രി ടിക്കറ്റ് എടുക്കുന്നു. നേരെ ചെങ്കോട്ടയുടെ അടുത്തേക്ക് പോകുന്നു. പോകുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യുന്നു, അവിടുന്ന് സെക്യൂരിറ്റി ചെക്കിംഗ് ഉണ്ട്. ആ സെക്യൂരിറ്റി ചെക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മളുടെ ലഗേജുകളെല്ലാം മറ്റു സ്ഥലത്ത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അതായത് കയ്യിലെന്തെങ്കിലും നമ്മൾ കവർ കരുതിയിട്ടുണ്ടെങ്കിൽ, ഞാൻ പറയുന്നത് ഏറ്റവും നല്ല കാര്യം, നിങ്ങൾ കാഴ്ചകൾ കാണാൻ പോകുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരുപാട് ലഗേജുകളൊന്നും കൊണ്ടുപോകാതെ, അതായത് ഹാൻഡ് ബാഗിലെല്ലാം സാധനങ്ങൾ കുത്തി നിറച്ച് കൊണ്ടുപോകാതെ, ഹാൻഡ് ബാഗെല്ലാം ഫ്രീ ആയിട്ട് വെറും ഒരു ക്യാമറയോ അല്ല മൊബൈൽ ഫോണോ ആയിട്ട് നിങ്ങൾ സ്ഥലങ്ങൾ കാണാൻ പോവുക. നിങ്ങൾ ചരിത്രങ്ങൾ ഒരുപാട് ചിത്രങ്ങളിലൂടെ പകർത്തിയെടുക്കുക. അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ മനോഹാരിത മനസ്സിലേക്ക് ആസ്വദിക്കുകയും ചെയ്യുക. അതായത് മുഗൾ ഭരണാധികാരിയായിരുന്ന ഷാജഹാൻ നിർമ്മിച്ച മനോഹരമായ ഒരു കോട്ടയാണ് ചെങ്കോട്ട. ചരിത്രങ്ങൾ ഒരുപാട് ഉറങ്ങിക്കിടക്കുന്ന ചെങ്കോട്ട.
എന്നറിയപ്പെടും. ഇന്ന് ഇന്നും ഡൽഹിയിൽ മനോ അതിൻ്റെ മനോഹാരിത നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സ്റ്റാഫുകൾ അതിനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ചെങ്കോട്ടക്കുള്ളിലേക്ക് കയറിയാൽ ഏകദേശം രണ്ട് കിലോമീറ്ററോളം നമുക്ക് ചുറ്റിക്കറങ്ങാനുണ്ട്. ചെങ്കോട്ടയുടെ ഉള്ളിൽ നമുക്ക് ഒരുപാട് ഏകദേശം രണ്ട് കിലോമീറ്ററോളം നമുക്ക് ചുറ്റിക്കറങ്ങാനുണ്ട്. അത്രയും വലിയൊരു കൊട്ടാരമായിരുന്നത്. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പ്രവേശിച്ചു. അതിൻ്റെ പോകുന്ന വഴിയിൽ തന്നെ നമുക്ക് രണ്ട് സൈഡിലും ഷോപ്പിംഗ് ഏരിയയാണ്. അതായത് എൻട്രി ചെയ്തതിന് ശേഷം ഒരുപാട് ചരിത്രങ്ങളുടെ ശില്പികൾ നമുക്ക് കാണാൻ കഴിയും. അതായത് അതിനെ അതിനോടനുബന്ധിച്ച് പല കാര്യങ്ങളും നമുക്ക് അവിടുന്ന് കാണാൻ കഴിയും. അതെല്ലാം നമ്മൾ കണ്ട് നമ്മൾ അത് അവിടെ രാത്രിയിൽ നടക്കുന്ന ലൈറ്റ് ഷോയുടെ പ്രോഗ്രാം നടക്കുന്ന സ്ഥലമുണ്ട്. അതെല്ലാം നമ്മൾ കണ്ട് അതുപോലെ തന്നെ മുംതാസ് മഹലും ബാക്കിയുള്ള സ്ഥലങ്ങളെല്ലാം നമ്മൾ കണ്ടതിന് ശേഷം ആ ഒരു മനോ അതിൻ്റെ ചരിത്രങ്ങളെല്ലാം നമ്മൾ ഉൾക്കൊണ്ട് അറിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ തിരിച്ചെന്ത് ചെയ്യുന്നു, തിരിച്ച് പുറത്തേക്ക് വരുന്നു. തിരിച്ച് പുറത്തേക്ക് വന്ന് നമ്മൾ അടുത്ത ലക്ഷ്യസ്ഥാനത്തേക്ക് പോകണം. അതിന് മുമ്പായിട്ട് ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ലഞ്ച് കഴിക്കാൻ മറക്കരുത്. ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ രണ്ട് സ്ഥലങ്ങളാണിന്ന് കണ്ടത്. ഒന്ന് ആദ്യം കണ്ടത് qutab minar, രണ്ടാമത് കണ്ടത് Red fort, ചെങ്കോട്ട. ഈ രണ്ട് സ്ഥലങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ നേരെ ലഞ്ച് കഴിക്കണം. ലഞ്ച് കഴിക്കാൻ ഏകദേശം സമയം ഈ രണ്ട് സ്ഥലങ്ങളും കാണുമ്പോൾ തന്നെ ഏകദേശം സമയം നാല് മണിയോടായിട്ടുണ്ടാവും. നാല് മണി അഞ്ച് മണി ആവാൻ നമ്മൾ ലഞ്ച് നേരത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ലേറ്റായി കഴിച്ചുകൊണ്ട് ലഞ്ച് നമ്മൾ ആ സമയത്താണ് ലഞ്ച് കഴിക്കുന്നത്. നമ്മൾ ലഞ്ച് കഴിക്കാൻ വേണ്ടി നേരെ നമ്മുടെ റൂമിനടുത്തേക്ക് തന്നെ പോവുകയാണ്, ന്യൂഡൽഹിയിലേക്ക് തന്നെ പോവുകയാണ്. അവിടെ നമ്മൾ ലഞ്ച് കഴിക്കുന്നു. റൂമിൽ പോയി ഒരു പത്ത് നിമിഷം ഒരു പത്ത് മിനിറ്റ് നമ്മൾ വിശ്രമിക്കുന്നു. പത്ത് മിനിറ്റ് നമ്മൾ വിശ്രമിച്ചതിന് ശേഷം കൃത്യം അഞ്ച് മണിക്ക് നമ്മൾ അടുത്ത ലക്ഷ്യസ്ഥാനമായ ഇന്ത്യ ഗേറ്റിലേക്ക് പോവുകയാണ്. ലോകത്തെ തന്നെ ഏറ്റവും വലിയ യുദ്ധസ്മാരകങ്ങളിലൊന്നാണ് india gate എന്നറിയപ്പെടുന്നത്. ഇന്ത്യയുടെ ഹൃദയഭാഗത്താണ് india gate സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് india gate നിർമ്മിക്കപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഈ ഇന്ത്യ ഗേറ്റിൻ്റെ മനോഹാരിത കാണാനാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ലഞ്ച് കഴിച്ചു കഴിഞ്ഞു, വിശ്രമിച്ചു. അതിനുശേഷം നമ്മൾ ഒരു റിക്ഷ വിളിച്ചുകൊണ്ട് നമ്മൾ ഇന്ത്യ ഗേറ്റിലേക്ക് പോവുകയാണ്. അമ്പത് രൂപ റിക്ഷക്ക് കൊടുത്ത് നമ്മൾ ഇന്ത്യ ഗേറ്റിലേക്ക് പോകുന്നു. ഇന്ത്യ ഗേറ്റിൻ്റെ ആ വണ്ടി നിർത്തുന്ന സ്ഥലത്ത് നമ്മൾ നിർത്തിയതിനു ശേഷം നമ്മൾ ഒരുപാട് ദൂരം ഇന്ത്യ ഗേറ്റ് ലക്ഷ്യമാക്കി നടക്കുകയാണ്. ദൂരങ്ങൾ നടക്കാനുണ്ട്. പക്ഷെ നമ്മൾ ഇന്ത്യ ഗേറ്റിലേക്ക് നടക്കുന്ന സമയത്ത് നമുക്ക് തോന്നും, ഇന്ത്യ ഗേറ്റ് എത്താനായി എത്താനായി, ആ കാണുന്ന ഇന്ത്യ ഗേറ്റിലേക്ക് നമ്മൾ എത്തി എന്ന തോന്നൽ നമുക്ക് വരും. പക്ഷേ ഇന്ത്യ ഗേറ്റിലേക്ക് നമ്മൾ എത്തുന്നില്ല, കുറച്ച് ദൂരം നടക്കാനുണ്ട്. കാരണം സെക്യൂരിറ്റി ഫോഴ്സ് എല്ലാം ബ്ലോക്കുകളും, അതായത് നടക്കാൻ വേണ്ടി ബാക്കിയുള്ള റോഡുകളൊക്കെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്, സെക്യൂരിറ്റിക്ക് വേണ്ടി ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് എന്ത് ചെയ്യണം, ഒരു കവർ ചെയ്തുകൊണ്ട് മനോഹാരിതമായ സ്ഥലമാണ്. അതിലൂടെ നമുക്കിങ്ങനെ ഇന്ത്യ ഗേറ്റ് ലക്ഷ്യമാക്കിക്കൊണ്ട് നടക്കുകയാണ്. അങ്ങനെ ഇന്ത്യ ഗേറ്റിൻ്റെ അടുത്തെത്തുമ്പോൾ ഇന്ത്യ ഗേറ്റിൽ പല നമ്മൾ പോകുന്ന സമയം അഞ്ച് മണിയാണ്. അഞ്ച് മുപ്പത് ആറ് മണിയോട് കൂടി അവിടെ വെട്ടം തിളങ്ങും.
വെളിച്ചം വരാൻ തുടങ്ങും. പല നിറങ്ങളിലായിട്ട് india gate ഇങ്ങനെ പ്രകാശിച്ചുകൊണ്ടിരിക്കും. ഇന്ത്യയുടെ ഫ്ലാഗിൻ്റെ മനോഹാരിതമായ നിറവും അതിനുശേഷം പല നിറങ്ങളിലായിട്ടും ഇന്ത്യയെ ഇന്ത്യയിലെ india gate ഇങ്ങനെ, അതായത് ഇന്ത്യയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന india gate ഇങ്ങനെ പ്രകാശിച്ചു കൊണ്ടിരിക്കും. അതിൻ്റെ മനോഹാരിത കാണാനും വളരെ വളരെ രസകരമാണ്. അങ്ങനെ ഏഴ് മണി വരെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇന്ത്യ ഗേറ്റിൻ്റെ അടുത്ത് സമയം സ്പെൻഡ് ചെയ്യുന്നു. അതിനുശേഷം നമ്മളൊരു റിക്ഷ അല്ലെങ്കിൽ ഓട്ടോ വിളിച്ചുകൊണ്ട് നേരെ ന്യൂഡൽഹിയിലെ പഹർഗഞ്ചിലുള്ള നമ്മളെ റൂമിലേക്ക് തിരിച്ചു മടങ്ങുന്നു. തിരിച്ചു മടങ്ങി നമ്മളന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ മലയാളി ഹോട്ടലിലേക്ക് പോയിട്ട് നൂറ്റി ഇരുപത് രൂപക്കൊരു ബിരിയാണിയും കഴിച്ച് നമ്മൾ നേരെ റൂമിലേക്ക് മടങ്ങി. അന്ന് നമ്മൾ റൂമിൽ സ്റ്റേ ചെയ്യുകയാണ്. ഇനി നമുക്ക് നാളെ മൂന്ന് സ്ഥലങ്ങളും കൂടി ഇന്ത്യ, അതായത് ഇന്ത്യയുടെ തലസ്ഥാന നഗരിയായ ഡൽഹിയിലെ പ്രധാനപ്പെട്ട ബാക്കി മൂന്ന് സ്ഥലങ്ങൾ കൂടി, മൂന്നോ അല്ലെങ്കിൽ നാല് സ്ഥലങ്ങൾ കൂടി നമുക്ക് നാളെ കവർ ചെയ്യണം. എന്നിട്ട് നാളെയുടെ ഡൽഹിയും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യണം, മറ്റന്നാൾ മറ്റൊരു സ്ഥലത്തേക്ക് പോകാനുണ്ട്. വീണ്ടും കാണുന്നത് വരെ നിങ്ങൾക്ക് ഇതിൻ്റെ കണ്ടിന്യൂസ് കിട്ടാനും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതിൻ്റെ തുടർ വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായി ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.